ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഞങ്ങളെ വയനാട്ടിലാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞങ്ങളെ തൊട്ടടുത്തുള്ളവരൊക്കെ മരണപ്പെട്ടു. എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ഇടാത്തത്. അതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും ഇനി ഞാൻ ഇടുന്നതായിരിക്കും, കുറച്ച് ദിവസങ്ങളൂടെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയും ഒരുപാട് ബോഡികളൊക്കെ കിട്ടാനുണ്ട്. നമ്മളെ തൊട്ട അയൽവാസി, ഓ അവരൊക്കെ എന്നും കാണുന്ന മനുഷ്യരായിരുന്നു. അവരൊക്കെ പോയി. എന്താ പറയുക, വാക്കുകളിലൂടെ നമ്മളെ ദുഃഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും വിഷമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ സ്വന്തക്കാരൊക്കെ നഷ്ടപ്പെട്ടവർക്ക് എത്രമാത്രം വിഷമമുണ്ടാവും എന്ന് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ എന്നാലും ഈ സമയത്ത് സഹായിക്കാൻ എല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്. എല്ലാ ജില്ലയിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ ഓടിയെത്തുന്നുണ്ട്. അതൊക്കെ വലിയൊരു ആശ്വാസമാണ്. നല്ല സഹായം കിട്ടുന്നതും നല്ല വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുന്നതൊക്കെ വല്ലാത്തൊരാശ്വാസമാണ്. എന്നെ തന്നെ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഞാൻ വയനാട്ടിലാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേര് വിളിച്ചു, സേഫാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും നിങ്ങളെന്നെ ഓർത്തല്ലോ, എന്നിട്ട് എന്നെ വിളിച്ച് അന്വേഷിച്ചല്ലോ സേഫാണോ എന്ന്. ഇന്നലെ വരെ എന്നെ വിളിച്ചിട്ട് ഓക്കെ അല്ലേ, സേഫല്ലേ, ഒരു കുഴപ്പമില്ലല്ലോ, കുട്ടികളൊക്കെ സേഫായിരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എത്ര പേര് മെസ്സേജ് അയക്കുന്നുണ്ടെന്നറിയോ. അതൊക്കെ ഭയങ്കര ഒരു ആശ്വാസവും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈ സമയത്ത് നമുക്ക് നമ്മളെ ബിസിനസ് അല്ലല്ലോ വലുത്, മനസ്സുകൊണ്ടെങ്കിലും ഇവരുടെയൊക്കെ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാതിരിക്കുന്നത്, നിങ്ങൾക്കൊക്കെ മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക, പുറത്തൊന്നും ഇറങ്ങാതെ, കുട്ടികളൊന്നും പുറത്തിറക്കാതൊക്കെ ഇരിക്കുക, വീട്ടിൽ തന്നെ സേഫായിട്ടുള്ള സ്ഥലത്ത് തന്നെ ഇരിക്കുക. എല്ലാവരെയും പഠിച്ച കാക്കട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും thank you.